എൻ്റെ സ്വർണ്ണം എൻ്റെ അരിമണി പൊറുക്കി കൂട്ടും പോലെ എൻ്റെ ആങ്ങള ഉണ്ടാക്കിയതായിരുന്നു എൻ്റെ ഫോണ്.
ഓരോന്നോരോന്ന്.
അതൊക്കെ വല്ലാത്തൊരു ബേജാറായി. ആ വർത്തമാനം അരിമണി എറുമ്പ് കൂട്ടും പോലെ കൂട്ടിയതായിരുന്നു എൻ്റെ ആങ്ങള ഒരു ഫോണ് മേടിച്ചതായിരുന്നു. അത് കൊണ്ടുപോയി.
ഈ തൊണ്ട് പൊട്ടിക്കുക, തൊണ്ടിൽ പൈസ ഇട്ടേക്കുക എന്നൊക്കെ പറഞ്ഞൊക്കെ ഭയങ്കര നൊസ്റ്റായിട്ടുള്ള കാര്യമാണല്ലേ. കുറേ ആൾക്കാരൊക്കെ ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇതിപ്പോൾ എൻ്റെ അനിയൻ്റെ തൊണ്ടാട്ടോ, എൻ്റെ തൊണ്ടല്ല. ഓനിക്ക് പണ്ട് പണ്ടേ ഉള്ള ശീലമാണ്, ഒരു തൊണ്ട് വാങ്ങിച്ചിട്ട് അതിലിങ്ങനെ പൈസ ഇട്ടേക്കും. ഇതിപ്പോൾ അൻപത് രൂപ വെച്ചിട്ടാണ് ഇങ്ങനെ ഇട്ട് വെച്ചിരുന്നത്. ഇടയ്ക്ക് നൂറ് രൂപ ഇടും. അങ്ങനെ ഇട്ടേച്ച് ഇട്ട് വെച്ച് തൊണ്ടിൽ പൈസ കൊള്ളണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ദിവസം എടുത്തിട്ട് അങ്ങോട്ട് പൊട്ടിക്കാൻ തുടങ്ങിയതാണ്. ആരൊക്കെയാണ് ഈ ചാടുന്നത്?
അബ്ദുറഹിമീന് പതിച്ചാക്കി അവനിക്ക് ഇങ്ങനെ
എനിക്ക് തൊണ്ട് പറയുമ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ തൊണ്ടിനേക്കാൾ ഇഷ്ടം മൺകുടുക്കൻ്റെ തൊണ്ടാണ്. മണ്ണിൻ്റെ തൊണ്ടുണ്ടല്ലോ, അതൊക്കെ ഇപ്പോൾ എത്ര പ്രചാരത്തിലുണ്ടോ കിട്ടാനുണ്ടോയെന്ന് അറിയില്ല. ഉണ്ടാവും മൺകടകളിൽ, മൺചട്ടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടയിലുണ്ടായിരിക്കും. അതിൽ ആ തൊണ്ടിൽ പൈസ ഇട്ടിച്ചിട്ട് അത് പൊട്ടിക്കുമ്പോഴുള്ള രസം അത് വേറെ തന്നെയാണ്. അത് ഒന്ന് തച്ചുടച്ചിട്ട് കണ്ട് കണ്ട് പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് പൈസ ഇങ്ങോട്ട് ചിതറും. അത് കാണുമ്പം ഭയങ്കര രസമാണ്. പക്ഷെ ഇതിന് രസമില്ലാന്നോ ഇത് ഭംഗിയില്ലാന്നോ ഇത് ഒരിക്കലും വില ഇല്ലാന്നോ അല്ല കേട്ടോ. ഇത് പൈസയാണ്. പൈസ ഏതിലിട്ടാലും പൈസ പൈസ തന്നെ. പൈസേൻ്റെ മൂല്യം ഒരിക്കലും ഇല്ലാതാവുന്നില്ല. അപ്പോൾ പറഞ്ഞു വന്നത് അനിയൻ്റെ തൊണ്ട് പൊട്ടിച്ചിട്ടുള്ള പൈസേൻ്റെ വിശേഷങ്ങളാണ്. അമ്പത് രൂപ വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്ക് നൂറ് രൂപേൻ്റെ നോട്ട് ഇടും. അങ്ങനെ ഇട്ട് ഇട്ടിട്ടുള്ള ഓൻ്റെ രണ്ടാമത്തെ ഒരു തൊണ്ട് പൊട്ടിക്കലാണ് കേട്ടോ. സമ്പാദ്യം എന്ന് പറഞ്ഞാൽ സമ്പാദ്യശീലം ആണ്, നല്ലതാണ്.
സ്വർണ്ണം അതിൻ്റെ ഉള്ളില്.
എല്ലാവർക്കും സമ്പാദ്യശീലം ഉണ്ടാവണത് എപ്പോഴും നല്ലതാണ്.
ഒരു നോട്ട് ഇതായിരുന്നു.
ഇതന്നെ വേണ്ട. എടുത്തിട്ട് പോയാ ഏഴ് എട്ട് ഒമ്പത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനാറ് പതിനേഴ് പതിനെട്ട് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് എഴുപത്തെട്ട് രണ്ടായിരത്തി എണ്ണൂറുണ്ട്. ബാക്കിയുള്ളത്
അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത്, നാൽപ്പത്തഞ്ച്, അമ്പത്, അമ്പത്തഞ്ച്, അറുപത്, അറുപത്തഞ്ച്, അറുപത്തഞ്ച്, അറുപത്, അറുപത്തഞ്ച്, അറുപത്തഞ്ച്, നൂറ്.
എന്ത് എന്താണ് എന്ത് അരിമണി പൊറുക്കി കൂട്ടും പോലെ എൻ്റെ ആങ്ങള ഉണ്ടാക്കിയതായിരുന്നു എൻ്റെ ഫോണ്.
ഓരോന്നോരോന്നായിട്ട്.
അതൊക്കെ വല്ലാത്തൊരു ബേജാറായി ആ വാർത്ത. അരിമണി എറുമ്പ് കൂട്ടും പോലെ കൂട്ടിയതായിരുന്നു എൻ്റെ ആങ്ങള, ഒരു ഫോണ് മേടിച്ചതായിരുന്നു അത്.